ഫിത്ർ സകാത്തിന്റെ പോരിശയിൽ ഫിത്ർ സകാത്തിന്റെ പരിശുദ്ധമായ വഴികൾ നമ്മൾ അറിയുകയാണ് എന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊരുപാട് നേട്ടങ്ങൾ ഉണ്ടാകും.
ഫിത്ർ സകാത്തിന്റെ പോരിശയിൽ ഫിത്ർ സകാത്തിന്റെ പരിശുദ്ധമായ വഴികൾ അറിയുകയാണ് എന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊരുപാട് നേട്ടങ്ങൾ ഉണ്ടാകും.
ഫിത്ർ സകാത്ത് നിസ്സാരമായ ഒരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളരുത്.
നിസ്സാരമായ ഒരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളരുത്.
ഫിത്ർ സകാത്തിന് വലിയൊരു ഗുണങ്ങളൊന്നുമില്ല എന്നൊന്നും പറഞ്ഞുകൊണ്ട് തള്ളാൻ പാടില്ല.
വലിയൊരു ഗുണങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ള.
ഫിത്ർ സകാത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്തു നേട്ടമാണ് ലഭിക്കുന്നത്?
ഫിത്ർ സകാത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്ത് നേട്ടമാണ് ലഭിക്കുന്നത്?
ഫിത്ർ സകാത്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് അത്ഭുതമാണ് സംഭവിക്കുന്നത്?
ഫിത്ർ സകാത്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് അത്ഭുതമാണ് സംഭവിക്കുന്നത്?
ഒരു അതായത് ഫിത്ർ സകാത്ത് കൊടുക്കുന്നവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പത്ത് പ്രത്യേകതകൾ കൊടുക്കും.
ഒരു അതായത് ഫിത്ർ സകാത്ത് കൊടുക്കുന്നവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പത്ത് പ്രത്യേകതകൾ കൊടുക്കും.
പത്ത് പ്രത്യേകത, ഒന്നൊന്നുമല്ല.
പത്ത് പ്രത്യേകത, ഒന്നൊന്നുമല്ല.
അൽ അവ്വലു, ഫിത്ർ സകാത്ത് കൊടുക്കുന്നവർക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം ഏതാണ്?
അവ്വലു ഫിത്ർ സകാത്ത് കൊടുക്കുന്നവർക്ക് പ്രതിഫലമേതാണ്?
യുതഹ്ഹറു ജസദുഹു മിനൽ ദുനൂബ്. അവന്റെ ശരീരങ്ങളെ അല്ലാഹു തആല പാപങ്ങളിൽ നിന്ന് കഴുകുകയാണ്.
ശരീരങ്ങളെ പാപങ്ങൾ കഴുകുകയാണ്.
അവന്റെ ശരീരത്തെ പാപത്തിൽ നിന്ന് അല്ലാഹു ശുദ്ധമാക്കുകയാണ്.
അവന്റെ ശരീരത്തെ പാപത്തിൽ നിന്ന് അല്ലാഹു ശുദ്ധമാക്കുകയാണ്.
അതുകൊണ്ടാണ് ഫിത്ർ സകാത്ത് കൊടുക്കണമെന്ന് പറയുന്നത്.
പറയുന്നത്
യുതഹ്ഹിറു ജസദഹു, അവന്റെ ശരീരത്തെ അല്ലാഹു ശുദ്ധമാക്കും.
ശരീരത്തെ അല്ലാഹു ശുദ്ധമാക്കും.
മിനൽ ദുനൂബ്, എല്ലാവിധമായ പാപങ്ങളിൽ നിന്നും അല്ലാഹു അവനെ ശുദ്ധമാക്കുകയാണ്.
എല്ലാവിധമായ പാപങ്ങളിൽ അല്ലാഹു
ഒന്നാമത്തെ കാര്യം ഇതാ, ശുദ്ധമാക്ക, അല്ലേ?
ഒന്നാമത്തെ കാര്യം ശുദ്ധമാക്കുക.
തെറ്റില്ല എന്ന് പറയാൻ പറ്റുമോ?
ഇല്ലാന്ന് പറയാൻ പറ്റുമോ?
കുറ്റമില്ല എന്ന് പറയാൻ പറ്റുമോ?
പറ്റുമോ?
നിങ്ങൾ തെറ്റിൽ നിന്നൊക്കെ പിന്മാറാനുള്ള വഴികളാണ്.
വഴികളാണ്.
ഏതെങ്കിലും ഒരാളങ്ങനെ ചെയ്തു പോയാൽ ഫിത്ർ സകാത്ത് വേണ്ടുന്ന കോലത്തിൽ കൊടുത്താൽ യുതഹ്ഹിറു ജസദഹു മിനൽ ദുനൂബ്, അള്ളാഹുവിന്റെ പാപങ്ങളിൽ നിന്നും അള്ളാഹുവിനെ രക്ഷപ്പെടുത്തുകയാണ്.
ഒരാളങ്ങനെ വേണ്ടുന്ന അള്ളാഹുവിന്റെ പാപങ്ങളിൽ അള്ളാഹുവിനെ
വസാനി വസാനി യുഅതഖു മിനന്നാർ, അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന് ഫിത്ർ സകാത്ത് കൊടുത്തവനിക്ക് മോചനം കൊടുക്കുകയാണ്.
അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന്
ഫിത്ർ സകാത്ത് വെറുതെയാണെന്ന് ആരും കൊണ്ട് കരുതണ്ട.
വെറുതെയാണെന്ന് ആരും കൊണ്ട് കരുതണ്ട.
ഫിത്ർ സകാത്തിന് ഒരുപാട് പാഠങ്ങളുണ്ട്.
ഒരുപാട് ഒരുപാട് ആ ഫിത്ർ
ആ ഫിത്ർ സകാത്തിനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് മാറ്റം അള്ളാഹു നിങ്ങൾക്ക് തരും, ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് തരും.
വന്നു കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങളെ ഒരുപാട് മാറ്റം അള്ളാഹു നിങ്ങൾക്ക് തരും, ഒരുപാട് അള്ളാഹു നിങ്ങൾക്ക് തരും.
അതുകൊണ്ടാണ് ഒന്നാമതായിട്ട് പറഞ്ഞു പോയിട്ടുള്ള കാര്യം, പാപങ്ങളിൽ നിന്ന് അള്ളാഹു മുക്തമാക്കുമെന്നും യുഅ്തഖു മിനന്നാർ, അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന് അള്ളാഹു അവനെ കരകയറ്റുകയും ചെയ്യുമെന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ടാണ് ഒന്നാമതായിട്ട് പറഞ്ഞു പോയിട്ടുള്ള കാര്യം അള്ളാഹു മുക്തമാക്കുമെന്നും അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന് അള്ളാഹു കരകയറ്റുകയും ചെയ്യുമെന്ന്
നിങ്ങൾ വേണ്ടുന്ന കോലത്തിൽ നിങ്ങൾ കൊടുക്കാൻ വേണ്ടി മനസ്സ് കൊടുത്താൽ അള്ളാഹു നിങ്ങളെ ശുദ്ധമാക്കുന്നതാണ്.
വേണ്ടുന്ന കോലത്തിൽ നിങ്ങൾ കൊടുക്കാൻ വേണ്ടി മനസ്സ് കൊടുത്താൽ അള്ളാഹു നിങ്ങളെ അള്ളാഹു നിങ്ങളെ സകാത്ത് കൊടുക്കണം.
ഫിത്ർ സകാത്ത് കൊടുക്കണം. ആ ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടുന്ന കോലത്തിൽ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്നും കരകയറ്റുമെന്നാണ്.
ആ ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടുന്ന കോലത്തിൽ നിങ്ങൾ നരകത്തിൽ നിന്നും കരകയറ്റുമെന്നാണ്.
മൂന്നാമതായിട്ട് പറയുന്നു, വസ്സാലിസു യസീറു സൗമുഹു മഖ്ബൂലാ.
മൂന്നാമതായിട്ട് പറയുന്നു,
അവന്റെ നോമ്പിനെ അല്ലാഹു തആല സ്വീകാര്യമുള്ളതാക്കും.
ഉള്ളതാക്കും ഉള്ളതാക്കും നോമ്പിനെ നോമ്പിനെ
അവന്റെ നോമ്പിനെ അല്ലാഹു തആല സ്വീകാര്യമുള്ളതാക്കും. എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഫിത്ർ സകാത്ത് കൊടുത്താൽ.
കൊടുത്താൽ മനസ്സിലായ?
മനസ്സിലായ? ഫിത്ർ സകാത്ത് ഒരാൾ കൊടുത്തു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ വലിയ നേട്ടമാണ്. മൂന്നെണ്ണം നമ്മൾ ഇവിടെ എണ്ണി പറഞ്ഞു.
പറഞ്ഞു
ഒന്നും കൂടെ പറയാ, ആവർത്തിച്ചു പറയുമ്പോ ആവർത്തന വിരക്തി എന്ന് പറയണ്ട.
എന്ന് പറയണ്ട.
അള്ളാഹു ശരീരത്തിന്റെ പാപങ്ങൾ മുഴുവനും അള്ളാഹു മാച്ചുകളയും.
അള്ളാഹു മാറ്റുകളയും, അള്ളാഹു നരകത്തിൽ കരകയറ്റും.
അള്ളാഹു നരകത്തിൽ നിന്നവനെ കരകയറ്റും. മൂന്നാമത്തത് യസീറു സൗമുഹു മഖ്ബൂലാ, അവന്റെ നോമ്പുകൾ അള്ളാഹു സ്വീകാര്യമുള്ളതാക്കും.
ഉള്ളതാക്കും.
നമ്മളെല്ലാവരും നോമ്പ് നോറ്റുകൊണ്ട് കടന്നു വന്നവരാണ്, എല്ലാവരും നിസ്കരിച്ചു കൊണ്ടുവരുന്നവരാണ്, എല്ലാവരും സ്വതക്ക ചെയ്തുകൊണ്ട് വരുന്നവരാണ്.
കടന്നു വന്നവരാണ്, എല്ലാവരും കൊണ്ടുവരുന്നവരാണ്, എല്ലാവരും കൊണ്ടുവരുന്നവരാണ്.
നിങ്ങൾ അങ്ങനെ നന്മകൾ ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പാപങ്ങൾ പുറത്ത് നിങ്ങളുടെ നിങ്ങളുടെ നോമ്പുകളെ അള്ളാഹു തആല കബൂലാക്കാൻ.
കടന്നു വന്നാൽ പുറത്ത് പുറത്ത് നോമ്പുകളെ നോമ്പ് കബൂലാക്കാൻ.
നാലാമത്തതായിട്ട് പറയുന്നു തൂജബുൽ ജന്നാ, അള്ളാഹുവിന്റെ സ്വർഗം അവനിക്ക് നിർബന്ധമാക്കുകയാണ്.
പറയുന്നു സ്വർഗം അവൻ നിർബന്ധമാക്കുകയാണ്.
ഇനി ഇതിനെ നമ്മൾ ഇത്ര നാൾ ചോദിച്ചില്ലേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്ന് അള്ളാഹിനോട് പറഞ്ഞില്ലേ?
ചോദിച്ചില്ലേ?
അള്ളാഹുവേ നീ ഞങ്ങളെ കരകയറ്റണേ അല്ലാ, നിന്റെ സ്വർഗം തരണേ അല്ലാ എന്ന് നിങ്ങളൊക്കെ പറഞ്ഞില്ലേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ?
അല്ലാഹുവേ അല്ലാഹ് തരണേ അല്ലാഹ്. പറഞ്ഞില്ലേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
അതിന് പറ്റുന്ന ഒരു ഔഷധമാണ് പരിശുദ്ധമാക്കപ്പെട്ട വിത്ർ എന്ന് പറയുന്നത്.
ഔഷധമാണ് എന്ന് പറയുന്നത്.
നിങ്ങൾ ചോദിച്ച ആ ചോദ്യങ്ങൾക്ക് മുഴുവനും അള്ളാഹുവിന്റെ ഉത്തരമാണ് തൂജബൽ ജന്ന.
നിങ്ങൾ ചോദിച്ച ചോദിച്ച നിങ്ങൾക്ക് മുഴുവനും
അള്ളാഹു തആല അവനിക്ക് സ്വർഗം നിർബന്ധമാക്കി ഫിത്ർ സകാത്ത് കൊടുക്കുന്നവന്. വൽ ഖാമിസു, അഞ്ചാമത്തത് യുഖ്റുജു മിൻ ഖബരിഹി ആമിനാ. നാളെ ഖിയാമത്ത് നാളിൽ ബാപ്പയില്ലാതെ ഉമ്മയില്ലാതെ സഹോദരങ്ങളില്ലാതെ കൂടപ്പിറപ്പുകളില്ലാതെ ബന്ധുമിത്രാദികളില്ലാതെ ഖബറിൽ നിന്ന് ഒരു നാൾ ഖിയാമത്ത് നാളിൽ പുറത്തു വരുമല്ലോ.
ങ്ങളില്ലാതെ
ആ ഒരു സമയത്ത് യഖ്റുജു മിൻ ഖബരിഹി ആമിനാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബറിൽ നിന്ന് ഒരു ഭയമില്ലാതെ, ഒരു പേടിയില്ലാതെ, ഒരു സങ്കടമില്ലാതെ അല്ലാഹു തആല അവരെ കരകയറ്റുമെന്നാണ്. നാളെ മഹ്ശറയിലേക്ക് വരുന്ന ഒരു രംഗമുണ്ട്, ഖബർ പൊട്ടിപ്പൊളിഞ്ഞിട്ട്. ഇവിടെ നമുക്ക് വിജയിക്കാൻ പറ്റും. അതിന് പറ്റുന്ന ഒരു വഴിയാണ് ഫിത്ർ സകാത്ത് എന്ന് പറയുന്നത്. പിന്നീട് അവിടെ നിന്ന് പറയാണ് ആറാമത്തെ കാര്യം, യുഖ്ബലു മാ അമില മിൻ ഖൈറാത്തി ഫീ തൽക്കസ്സനാ. വലിയ അത്ഭുതമാണ്.
വലിയ അത്ഭുതമാണ്.
അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്.
അല്ലാഹുവിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് സൗഭാഗ്യമാണ്
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
വളരെ പോരിഷയ എന്ന് പറഞ്ഞാൽ
വളരെ പറഞ്ഞാൽ പറഞ്ഞാൽ പറഞ്ഞാൽ
യുഖ്ബലു അമില മിനൽ ഖൈറാത്തി ഫീ തിൽക്കസ്സന, ആ കൊല്ലത്തിൽ അവൻ ചെയ്ത എല്ലാ നന്മകളും അല്ലാഹു തആല സ്വീകരിക്കുകയാണ്. ഫിത്ർ സകാത്ത് കൊടുത്താലുള്ള ഗുണേ, ആ നാളിൽ ആ കൊല്ലം അവൻ ചെയ്തിട്ടുള്ള എല്ലാ നന്മകളും അല്ലാഹു തആല സ്വീകരിക്കുകയാണ്.
ആ കൊല്ലം എല്ലാ നന്മകളും അല്ലാഹു തആല
ഏഴാമത്തത് തജ്ബു ലഹു ശഫാഅത്തി യൗമൽ ഖിയാമ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖിയാമത്ത് നാളിൽ എന്റെ ശഫാഅത്ത് ഞാൻ അവനിക്ക് നിർബന്ധമാക്കിയിരിക്കുന്നെന്ന് പറയുമ്പോ അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഗ്ലനാ ഇൻ ളാഅയാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി.
ഞാൻ അവനിക്ക് നിർബന്ധമാക്കിയിരിക്കുന്നു പറയുമ്പോ
ആകപ്പാടമുള്ള ശഫാഅത്ത് റസൂലുള്ളാഹിയാണ്. ആ മുസ്തഫ നബി തങ്ങളുടെ ശഫാഅത്ത് അവനിക്ക് നാളെ നിർബന്ധമാക്കിയെന്ന് മുസ്തഫ നബി തങ്ങൾ പറയുമ്പോ ഇതിനേക്കാൾ ഭാഗ്യമുള്ള ഉമ്മത്തേതാണ്?
പറയുമ്പോ
അതിന് ഒരേ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ മതി, നിങ്ങളുടെ ഫിത്ർ സകാത്ത് നിങ്ങൾ കൊടുക്കേണ്ടുന്നതാണ്.
ഏതാണ്? അതിന് ഒരേ ഒരു കാര്യം മതി,
വേറൊന്നും വേണ്ട.
വേറൊന്നും വേണ്ട, വേറൊന്നും വേണ്ട.
ഷഫാഅത്ത് നബി തങ്ങളുടെ ഷഫാഅത്ത് നിർബന്ധാക്കി ഫിത്ർ സകാത് കൊടുത്താല് അത് മാത്രമാണോ?
നിർബന്ധാക്കി കൊടുത്താല്
സഹോദരങ്ങളെ, നല്ലതുപോലെ പഠിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് നമ്മൾ മുന്നോട്ട് കരുതിയിട്ട് വന്നാൽ അൽഹംദുലില്ലാ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്, ജീവിതത്തിൽ കൊണ്ടുവരാനുണ്ട്.
പോലെ പഠിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് നമ്മൾ മുന്നോട്ട് വന്നാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്, ജീവിതത്തിൽ കൊണ്ടുവരാനുണ്ട്.
എട്ടാമതായിട്ട് പറയുകയാണ്, യമുറു അല സിറാത്തി കൽബർക്കിൽ ഖാതിഫി, സിറാത്തും മുസ്തഖീമിലൂടെ മിന്നൽ വേഗത്തിൽ കടന്നു പോകാമെന്നാണ്.
എട്ടാമതായിട്ട് പോകാമെന്നാണ്.
സിറാത്തും മുസ്തഖീമിലൂടെ കൽബർക്കിൽ ഖാതിഫി, ഫിത്ർ സകാത്ത് കൊടുത്തവനിക്ക് മിന്നൽ വേഗത്തിൽ കടന്നു പോകാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
കൊടുത്തവൻ വേഗത്തിൽ
വത്താസി ഒമ്പതാമത്തത് യുറജ്ജിഹു മീസാനുഹു മിനൽ ഹസനാ. അല്ലാഹുവേ, മീസാൻ എന്ന് പറയുന്ന തട്ടിലേക്ക് നിങ്ങളുടെ അമലെടുത്തിടുമ്പോൾ നന്മകൾക്ക് മുൻതൂക്കം ഇങ്ങനെ നന്മകൾക്ക് മുൻതൂക്കം ഇങ്ങനെ കൊണ്ടുവരികയാണ്.
ിടുമ്പോൾ ഇങ്ങനെ നന്മകൾക്ക് മുൻതൂക്കം
നന്മകൾക്ക് മുൻതൂക്കം കൊണ്ടുവരുമെന്നാണ്.
നന്മകൾക്ക് കൊണ്ടുവരുന്നാണ് കൊണ്ടുവരുന്നാണ്
നന്മകൾക്ക് മുൻതൂക്കല്ലേ?
നന്മകൾക്ക് മുൻതൂക്കല്ലേ?
നമ്മളൊരു നന്മ ചെയ്തു, നിസ്കരിച്ചു, അതിന് ഒന്നും കൂടെ മുൻതൂക്കം ഉണ്ടാവാൻ, ഒന്നും കൂടെ അമലിന്റെ പ്രതിഫലം കിട്ടാണ്, ഒന്നും കൂടെ സന്തോഷത്തോടു കൂടി കടന്നു വരികയാണ്.
നമ്മളൊരു നന്മ ചെയ്തു നിസ്കരിച്ചു, അതിന് മുൻതൂക്കണ്ടാവാൻ, പ്രതിഫലം കിട്ടാൻ കടന്നു വരികയാണ്.
വൽ ആശിർ പത്താമത്തത് യംഹുല്ലാഹു തആല ഇസ്മുഹു മിൻ ദീവാനിൽ അഷ്ഖിയാ.
അല്ലാഹുവേ, ജീവിതത്തിൽ ഇത്രയും ഭാഗ്യമുള്ളവരാരാണ്? ജീവിതത്തിൽ ഇത്രയും സന്തോഷമുള്ളവരാരാ? ഫിത്ർ സകാത്ത് കൊടുക്കുന്നവനിക്ക് അള്ള തരുന്ന പ്രതിഫലമറിയോ? ഇസ്മുഹു യംഹുല്ലാഹു തആല ഇസ്മുഹു മിൻ ദീവാനിൽ അഷ്ഖിയാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരാജിതരുടെ കൂട്ടത്തിൽ നിന്ന് അല്ലാഹുവിന്റെ പേരങ്ങ് മാച്ചു കളയുകയാണ്. അള്ളാഹുവിന്റെ പേര് മാച്ചു കളയും. പരാജിതരുടെ കൂട്ടത്തിലാണ് അവന്റെ പേരുള്ളതെങ്കിൽ അള്ളാഹുവേ ഫിത്ർ സകാത്ത് കൊടുത്തവനാണോ? യംഹുല്ലാഹു തആല ഇസ്മുഹു മിൻ ദീവാനിൽ അഷ്ഖിയാ. ഇങ്ങനെയുള്ള പത്ത് പ്രത്യേകതകള് ഫിത്ർ സകാത്ത് കൊടുക്കുന്നവനിക്ക് അള്ളാഹു തരും. ഇങ്ങനെയുള്ള പത്ത് പ്രത്യേകതകൾക്ക് ഒരുപാട് അള്ളാഹു ഒരുപാട് സന്തോഷമുണ്ട്. അള്ളാഹു നന്മകൾ തരുന്നു, റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് തരുന്നു, പാപങ്ങളൊക്കെ അള്ളാഹു മാച്ചു കളയുന്നു. ഇത്രയും പ്രതിഫലം പോരെ? അപ്പൊ അവനവന്റെ ഫിത്ർ സകാത്ത് കൊടുക്കാൻ അവനവൻ മനസ്സ് കൊടുക്കണം.
മനസ്സ് കൊടുക്കണം മനസ്സ് കൊടുക്കണം
അവനവന്റെ ഫിത്ർ സകാത്ത് കൊടുക്കണം. തന്റെ ചെലവിന് കൊടുക്കുന്നവർ ആ നാട്ടിൽ കൊടുക്കണം.
ചെലവിന് കൊടുക്കുന്നവർ ആ നാട്ടിൽ കൊടുക്കണം നാട്ടിൽ കൊടുക്കണം.
അല്ലാഹു തആല നന്മകൾ കേൾക്കാനും പഠിക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അല്ലാഹുവേ, പരിശുദ്ധമായ ഞങ്ങളുടെ ഈ മജ്ലിസിൽ സംഗമിച്ച പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങൾ ഒരുപാട് ആളുകൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. റബ്ബേ, നീ അവരെ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, ഖൈർ കൊടുക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ, ജീവിതത്തിൽ ബറക്കത്ത് ഏറ്റിയേറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, സന്തോഷവും സമാധാനവും തരണേ അല്ലാ. സഹോദരങ്ങളെ, ഇൻഷാ അല്ലാ ഇന്ന് ചില ആളുകളുണ്ട്, ചില ആളുകൾക്ക് സ്വദക്ക ചെയ്താൽ, സക്കാത്ത് കൊടുത്താൽ, എന്തെങ്കിലും ഒരു നന്മ ചെയ്താൽ അത് ഫോട്ടോ എടുത്തിട്ട് പ്രചരിപ്പിക്കുന്നവരുണ്ട്. ഒരുപാട് ദീനി പ്രവർത്തനം എന്ന് പറഞ്ഞ് പരിശുദ്ധമാക്കപ്പെട്ട ദീനിന്റെ അലാമത്തുകളെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ അന്തസ്സിന് കോട്ടം വരുത്തുന്ന കോലത്തിൽ ഉള്ള ചില പ്രവണതകൾ കടന്നു വരാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. എത്രയോ പാവപ്പെട്ട മക്കളുണ്ട്, എത്രയോ അനാഥ മക്കളുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ വീടിന്റെ അകത്തട്ടിൽ വിശന്നുകൊണ്ട് കഴിയുന്നവരുണ്ട്. പരിശുദ്ധമായ പെരുന്നാളിന്റെ സുദിനമൊന്ന് കടന്നു വന്നാൽ ആ പവിത്രമായ പെരുന്നാളിന്റെ സുദിനത്തിൽ ഒരു നല്ല ഒരു വസ്ത്രം എടുക്കാൻ കഴിയാതെ, ഒരു കഷ്ണം ഇറച്ചി പോലും മേടിക്കാൻ കഴിയാതെ കിടക്കുന്ന എത്രയോ പട്ടിണി പാവങ്ങളുണ്ട്. ആ പാവപ്പെട്ട പട്ടിണി പാവങ്ങളുടെ അരികിലേക്ക് പോയി ചില ആളുകൾ ഒരു കിറ്റ് കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ ഫിത്ർ സക്കാത്തിന്റെ അരി കൊടുക്കുമായിരിക്കും. എന്തെങ്കിലും കൊടുക്കുമ്പോ ആ കൊടുക്കുന്ന ആളിനെ പിടിച്ചു നിർത്തിയിട്ട് ഫോട്ടോ എടുത്തിട്ട് അതിനെ ഫേസ്ബുക്കിലും വാട്സപ്പിലും എല്ലാം ഇട്ട് ഞങ്ങൾ കൊടുത്തു എന്നറിയിപ്പിക്കുന്നൊരു സ്വഭാവം ആരെ കാണിക്കാനാണ്? ഈ പൊതുജനത്തെ കാണിക്കുവാൻ വേണ്ടിയിട്ടാണോ? ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. ഒരു മനുഷ്യന്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് ആഗ്രഹമില്ല. ഞാൻ ഒരുപാട് കൊടുക്കുന്നവനാണെന്ന് പറയണ്ട. ഒരു മനുഷ്യന്റെ സർട്ടിഫിക്കറ്റിന്റെ ആഗ്രഹവും നമുക്കില്ല. വമാ ലി അഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അഅലാ വലസൗഫ യർളാ. ആര് പറയാൻ വേണ്ടിയിട്ടാണ്? ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം കാമിഷിച്ചുകൊണ്ട് നിങ്ങൾ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരുപാട് മാറ്റം വരും, ഒരുപാട് സന്തോഷം വരും. ആരെയും കാണിക്കാനല്ല, അള്ളാഹുവിന്റെ പൊരുത്തം മാത്രമാണ്. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നിസ്കാരം കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇറങ്ങിപ്പോകുമായിരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചിന്തിക്കുകയാണ്, ഒരു രാജ്യത്തിന്റെ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എവിടത്തേക്കാണ് ഈ രാവിലെ ഇങ്ങനെ പോകുന്നത്? ആ സമയം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു, ഇനി പോകുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിലൂടെ പോകാൻ. കാരണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു രാജ്യത്തിന്റെ ഖലീഫയാണ്. അങ്ങനെ ഉള്ള ഖലീഫ എവിടെയാണ് ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് പോകുന്നത്? ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പിന്നാലെ നടന്നു. ഒരു വീട്ടിലേക്കെത്തി. ഉമർ തങ്ങൾ ആ വീട്ടിന്റെ ഉള്ളിലേക്കങ്ങ് കയറി. പടച്ചവനെ, ആരാണ് ഈ വീട്ടിന്റെ ഉള്ളിൽ? കുറെ നേരം കഴിഞ്ഞപ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മുഖമൂടിയെല്ലാം ധരിച്ചിട്ട് ഇറങ്ങി ഇറങ്ങി പോവുകയാണ്. അതേസമയം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വീടിന്റെ അകത്തട്ടിലേക്ക് അങ്ങ് കടന്നുപോയി. ചോദിച്ചു, ആരാണ് ഇവിടെ വന്നത്? നിങ്ങളാരാ? നോക്കുമ്പോ ഒരു വയോവൃദ്ധയായ ഒരു ഉമ്മയാണ്. ആ ഉമ്മ പറഞ്ഞു, മോനെ, നിങ്ങളാരാണെന്ന് എനിക്കറിയില്ല, എന്നാലും ഈ പോയ ആളും ആരാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം എല്ലാ ദിവസവും ഇതുപോലെ വരും, മുഖംമൂടി ധരിച്ചു വരും, എന്നെ വൃത്തിയാക്കും, എന്നെ കുളിപ്പിക്കും, എനിക്ക് ഭക്ഷണം തരും, എന്റെ ആഗ്രഹങ്ങളെല്ലാം അറിഞ്ഞ് എന്നെ പൊന്നുപോലെ നോക്കുന്നൊരു മകനാണ്. ആ സമയത്ത് ഇത് കേട്ടപാട് അമീർ പിന്നെ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകളിലൂടെ, കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീര് ധാരധാരയായി ഒഴുകി. ഉമ്മ, അതാരെന്നറിയോ? ആ വന്നിട്ട് പോകുന്നത് ആരെന്നറിയോ? സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ അബൂബക്കറിൻ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാൻ. അവരൊക്കെ ഇത് കൊടുക്കുന്നത് ഒരു മനുഷ്യരെ കാണിക്കുവാനോ ഒന്നിനും വേണ്ടിയല്ല. ആ രാജ്യത്തിന്റെ ഖലീഫയാണ് അങ്ങനെ ചെയ്തത്. ഇന്നിപ്പോ ചെറിയൊരു മെമ്പറായാ മതി, എന്തെങ്കിലും ഒരു നന്മ ഒരാൾക്ക് ചെയ്താൽ അത് ചെയ്തു എന്നറിയിപ്പിക്കാൻ വേണ്ടി ഫോട്ടോ എടുക്കുന്നവരാൻ. ആ സാധുക്കളുടെ കണ്ണുനീര് കാണാതെ പോകുന്നവരാൻ. സ്വയമായിട്ടൊന്ന് ചിന്തിക്കണം. നമ്മൾ നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മക്കൾ, നമ്മുടെ പുന്നാര മക്കളും ഭാര്യമാരും അന്തസ്സോടുകൂടി ജീവിച്ചിരുന്നവരാണ്. ഭർത്താവ് മരിച്ചുപോയി, മക്കൾ പട്ടിണിയായി, അനാഥ മക്കളായി. ആ പ്രിയപ്പെട്ട പൊന്നുമക്കൾ വിശന്നുകൊണ്ട് കഴിഞ്ഞുകൂടുമ്പോ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ അത് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഗതികേട് കൊണ്ടവർ നിൽക്കുന്നതാണ്. ഗതികേട് കൊണ്ടവർ നിന്ന് നിങ്ങൾക്ക് വേണ്ടി നിന്ന് തരുന്നതാണ്. നിങ്ങളുടെ മക്കൾക്കാണെങ്കിൽ നിങ്ങളുടെ മക്കളെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ആരുടെയെങ്കിലും മക്കളെ പിടിച്ചു നിർത്തിയിട്ട് എന്റെ മക്കൾക്ക് ഇത് കൊടുക്കുകയാണെന്ന് പറഞ്ഞ് വേറെ വേറെ ഒരാൾ കൊടുത്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? ഒരിക്കലും ഇല്ല. പാവങ്ങളായ വിധവകളായ സഹോദരിമാർക്ക് ഒരായിരം രൂപ കൊണ്ട് കൊടുത്താൽ അതൊരു ഫോട്ടോയായി.
അത് പിന്നെ പരസ്യമായി കാണുന്നവരോടൊക്കെ പറയും, ഷെയർ ചെയ്യ്, ഷെയർ ചെയ്യ്.
പരസ്യമായി കാണുന്നവരോടൊക്കെ പറയും,
എന്ത് ഷെയറാണ്? നമുക്ക് അള്ളാഹുവിന്റെ ഭാഗത്തേക്കുള്ള ഷെയർ മതി, അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം മതി.
നമുക്ക് അള്ളാഹുവിന്റെ ഭാഗത്തേക്കുള്ള ഷെയർ മതി, അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം മതി.
ആ റബ്ബിന്റെ ഭാഗത്തുനിന്നുള്ള കൂലിയാണ്, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരുടെ കൂലിയാണ്.
ആ റബ്ബിന്റെ ഭാഗത്തുനിന്നുള്ള കൂലിയാണ്, അള്ളാഹുവിന്റെ മാലാഖമാരുടെ കൂലിയാണ്.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, അവരൊക്കെ പരിശുദ്ധമായ ദീനിന് വേണ്ടി പാവങ്ങൾക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ട്.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, റളിയല്ലാഹു അൻഹ, അവരൊക്കെ പരിശുദ്ധമായ ദീനിന് വേണ്ടി പാവങ്ങൾക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ട്.
ഒരു പബ്ലിസിറ്റി ഇല്ലായിരുന്നു, ഒരു ഫോട്ടോ ഇല്ലായിരുന്നു.
ഒരു പബ്ലിസിറ്റി ഇല്ലായിരുന്നു, ഫോട്ടോ ഇല്ലായിരുന്നു.
അപ്പൊ നിങ്ങൾ പറയാം അന്ന് ഫോട്ടോ ഇല്ലായിരുന്നെന്ന്.
ഫോട്ടോ ഇല്ലായിരുന്നെന്ന് അവർ ഒരാളെ അവർ കൊടുത്തത് ഒരാളെയും കാണിക്കുവാനോ ഒരാളുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയോ ഒന്നുമല്ല.
അവര് കാണിച്ചത് ഒരാളെ, അവർ കൊടുത്തത് ഒരാളെയും കാണിക്കുവാനോ ഒരാളുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയോ ഒന്നുമല്ല. പിന്നീട് അവർ കൊടുത്തു പോയത് മറ്റൊന്നാണ്.
പിന്നീട് അവർ കൊടുത്തു പോയത് മറ്റൊന്നാണ്.
സാധുക്കളുടെ കണ്ണുനീരൊപ്പാൻ നാളെ പടച്ചവന്റെ കോടതിയിൽ അള്ളാഹുവിന്റെ അടുക്കൽ വിജയിക്കാൻ വേണ്ടി, നാളെ നരകത്തിന്റെ കുണ്ടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവരൊക്കെ ഇങ്ങനെ ചെയ്തു പോയത്.
സാധുക്കളുടെ കണ്ണുനീരൊപ്പാൻ നാളെ പടച്ചവന്റെ കോടതിയിൽ അള്ളാഹുവിന്റെ വിജയിക്കാൻ വേണ്ടി, നാളെ നരകത്തിന്റെ കുണ്ടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവരൊക്കെ ഇങ്ങനെ ചെയ്തു പോയത്.
നമ്മളാണെങ്കിൽ പറയും ആ ഫോട്ടോ ശരിയായില്ല, വേറൊരു ഫോട്ടോ എടുക്ക്, മേടിച്ച് നോക്കും, ആ കിറ്റ് കാണുന്നുണ്ടോ, കിറ്റ് കാണുന്നുണ്ടോ നമ്മൾ നോക്കും.
നമ്മളാണെങ്കിൽ പറയും ആ ഫോട്ടോ ശരിയായില്ല, മേടിച്ച് നോക്കും, കാണുന്നുണ്ടോ, കിറ്റ് കാണുന്നുണ്ടോ നമ്മൾ നോക്കും.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യന്റെ അന്തസ്സിന് കോട്ടം വരുത്തരുത്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യന്റെ അന്തസ്സിന് കോട്ടം വരുത്തരുത്.
അറഫ മൈതാനിയിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഅള് പറഞ്ഞത്, ഒരു മനുഷ്യന്റെ അന്തസ്സിന് കോട്ടം വരുത്തുന്ന ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നാണ്.
അറഫാ മൈതാനിയിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരു മനുഷ്യന്റെ അന്തസ്സിന് കോട്ടം വരുത്തുന്ന ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നാണ്.
ഗതികേട് കൊണ്ട് പാവങ്ങൾ നിൽക്കുന്നതാണ്, അതല്ലെങ്കിൽ ആരും വന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കൂല.
ഗതികേട് കൊണ്ട് പാവങ്ങൾ നിൽക്കുന്നതാണ്, അതല്ലെങ്കിൽ ആരും നിങ്ങളുടെ മുമ്പിൽ നിൽക്കൂല.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങൾ, സഹോദരങ്ങൾ, നിറഞ്ഞ മനസ്സോടുകൂടി നന്മയോടുകൂടി നന്മകൾ ചെയ്യുമ്പോ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി, ഹബീബിന്റെ പൊരുത്തത്തിന് വേണ്ടി നാളെ പാരത്രിക ലോകത്ത് ഗുണം കിട്ടണം, രക്ഷ കിട്ടണമെന്നുള്ള ആ ചിന്തയോടുകൂടി മുന്നോട്ട് പോകണം.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, സഹോദരങ്ങൾ, നിറഞ്ഞ മനസ്സോടുകൂടി നന്മയോടുകൂടി നന്മകൾ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി, ഹബീബിന്റെ പൊരുത്തത്തിന് വേണ്ടി നാളെ പാരത്രിക ലോകത്ത് ഗുണം കിട്ടണം, രക്ഷ കിട്ടണമെന്നുള്ള ആ ചിന്തയോടുകൂടി മുന്നോട്ട് പോകണം.
അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അസ്സലാമു അലൈക യാ ശഹ്റ റമളാൻ, അസ്സലാമു അലൈക യാ തറാവീ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ, കരുണക്കടലായ അല്ലാ അവരവൊക്കെ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ, കടങ്ങൾ കൊണ്ട് വലക്കല്ല തമ്പുരാനെ, ദുഃഖങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുത്തല്ല തമ്പുരാനെ, വേദന വേദനകൾ കൊണ്ട് കണ്ണീരിലാക്കല്ല അല്ലാ. പടച്ചോനെ, ഈ പരിശുദ്ധമായ നമ്മുടെ മജ്‌ലിസിൽ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് ദുആ രക്കുന്നോ അവരൊക്കെ നീ സ്വീകരിക്കണേ റബ്ബേ.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, അല്ലാഹുവേ, പരിശുദ്ധമായ റമളാൻ നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിയുകയാണ്. ഇനി ഒരു റമളാൻ നമുക്കുണ്ടോ എന്നെനിക്കറിയില്ലല്ലോ റബ്ബേ. പാപങ്ങൾ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ, തിന്മകളെല്ലാം മാച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ മുഴുവനും ഉൾപ്പെടുത്തണേ അല്ലാ.
പാപങ്ങൾ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ, നിങ്ങളെല്ലാം മാച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ മുഴുവൻ ഉൾപ്പെടുത്തണേ.
ഞങ്ങളുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ.
ഞങ്ങളുടെ സങ്കടങ്ങളെ മാറ്റണേ,
ഞങ്ങളുടെ ദുഃഖങ്ങളെല്ലാം മാറ്റണേ അല്ലാ.
ഞങ്ങളുടെ ദുഃഖങ്ങളെല്ലാം
അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ഞങ്ങൾ സാധുക്കളാണ് തമ്പുരാനെ, ഞങ്ങൾ പാപികളാണ് റബ്ബേ.
അല്ലാഹുവേ, കടലായ റബ്ബേ, സാധുക്കളാണ് തമ്പുരാനെ, പാപികളാണ് റബ്ബേ,
നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ.
ഞങ്ങൾക്ക് മാപ്പ് ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ടു.
പടച്ചോനെ, ഞങ്ങളുടെ ഈ മജ്‌ലിസിൽ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ, അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ.
ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ, അല്ലാഹുവേ സ്വീകരിക്കണേ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക